മുഹമ്മദ് സലയുടെ വിടവിലും പതറാതെ FA കപ്പിലെ തങ്ങളുടെ കിരീട സ്വപ്നങ്ങളെ നിലനിർത്തി ലിവർപൂൾ. ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിനായുള്ള സലയുടെ പുറപ്പാട് ലിവർപൂളിനെ ബാധിക്കുമോ എന്ന ആശങ്കയിലായിരുന്നു ടീം മാനേജ്മെന്റും ആരാധകരും. എന്നാൽ FA cup മൂന്നാം റൗണ്ടിൽ മുഹമ്മദ് സല ഇല്ലാതെ ലിവർപൂൾ എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ആഴ്സണലിനെ വീഴ്ത്തിയത്. ഇനി സലയുടെ ആരാധകർ ഉറ്റുനോക്കുന്നത് ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിൽ ഈജിപ്ത് തങ്ങളുടെ നഷ്ടപ്പെട്ട പ്രൗഢിയും കിരീടവും തിരിച്ചു പിടിക്കുമോ എന്നതാണ്. ഈജിപ്താണ് ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിൽ ഏറ്റവും കൂടുതൽ കിരീടം നേടിയിട്ടുള്ളത്. 7 തവണ ഈജിപ്ത് ആഫ്രിക്കയുടെ ചാമ്പ്യന്മാരായി. 5 കിരീടങ്ങളുമായി തൊട്ടു പിന്നാലെയുള്ള കാമറൂൺ തന്നെയാണ് ഈജിപ്തിൻ്റെ പ്രധാന എതിരാളികൾ. 1998 വിജയത്തിനു ശേഷം ഈജിപ്തുകാർക്ക് ഒരു സുവർണ കാലഘട്ടമായിരുന്നു. 4 വർഷത്തിനുള്ളിൽ അവർ 3 ട്രോഫികൾ കൂടി നേടി. 2006-ലും 2008-ലും 2010-ലുമായിരുന്നു ഈജിപ്തിൻ്റെ കിരീട നേട്ടങ്ങൾ. 2010 വിജയത്തിനു ശേഷം ഈജിപ്തിന് തങ്ങളുടെ സിംഹാസനം തിരിച്ചു പിടിക്കാനായില്ല. ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിന്റെ അവസാന പതിപ്പിൽ മുഹമ്മദ് സലയുടെ ടീം കപ്പ് കീഴടക്കുന്നതിന് തൊട്ടടുത്തെത്തിയെങ്കിലും ഫൈനലിൽ സാദിയോ മാനെയുടെ സെനഗലിനെതിരെ പെനാൾട്ടി ഷൂട്ടൌട്ടിൽ വീണുപോയി. 24 ടീമുകൾ മാറ്റുരയ്ക്കുന്ന ടൂർണമെന്റിൽ ഗ്രൂപ്പ് ബിയിലാണ് Egypt. Cape Verde, Ghana, Mozambique എന്നിവരാണ് ഈജിപ്തിനെ കൂടാതെ ഗ്രൂപ്പ് ബിയിൽ ഉള്ളത്. ജനുവരി 13 മുതൽ ഫെബ്രുവരി 11 വരെ ഐവറി കോസ്റ്റിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ തങ്ങളായിരിക്കും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ രാജാക്കന്മാർ എന്ന് വ്യക്തമാക്കാനാണ് ഈജിപ്ത് കളത്തിലിറങ്ങുന്നത്.